റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിനിൽ നിന്നും ഒക്കെ ഭക്ഷണം കഴിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതേപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനൊന്ന് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ എന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടല്ലോ. ആ ഒരു പാത്രം, അതായത് നമ്മൾ ട്രെയിനിൽ നിന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ വേസ്റ്റിൽ കൊണ്ടുപോയിടുമല്ലോ, ആ ഒരു പാത്രം ആ പറയുന്ന വ്യക്തി വൃത്തിയായിട്ട് കഴുകുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പറയുന്ന വ്യക്തി കഴുകുകയാണ്. അപ്പോൾ ഇത് എന്തിനാണ് കഴുകുന്നത് എന്നുള്ളത് എനിക്ക് വ്യക്തമല്ല. പക്ഷേ ഇതിന്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ചൊരു കമന്റ് ഉണ്ട്. ആ പറയുന്ന വ്യക്തി അത് ഇത്ര റിസ്ക് എടുത്ത് കഴുകണം എന്നുണ്ടെങ്കിൽ അത് വീണ്ടും യൂസ് ചെയ്യാനാണ്, അത് റീയൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ്, അല്ലാതെ അത് അങ്ങനെ കഴുകേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടല്ലോ. ഈ എനിക്കും അത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്, വേറെ യൂസ് ചെയ്യാനാണ്, അല്ലെങ്കിൽ ഇത്ര റിസ്ക് എടുത്തത് കഴുകേണ്ട ഒരു ആവശ്യമൊന്നുമില്ല എന്ന് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം. അപ്പോൾ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ ട്രെയിനൊന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവരെ ഒന്ന് സൂക്ഷിക്കുക.